We all know it, അല്ലേ? ഏറ്റവും കൂടുതൽ പഠിപ്പ്, വിദ്യാഭ്യാസം എല്ലാം ഉള്ളൊരു നാട്ടിൽ ഡ്രഗ്സ് കൊണ്ട് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാകുന്ന കുട്ടികളിൽ അല്ലെങ്കിൽ മറ്റേ ക്രൈം റേറ്റ് കൂടുന്നു. മാർക്കോ എന്ന സിനിമയല്ല പ്രശ്നം അത്, അല്ലേ?
ഉം, ഉം, ഉം. അതെ.
നമ്മൾ അതൊരു സിനിമയായിരുന്നു. പക്ഷേ ഡെഫിനറ്റ്ലി ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് ഞാനും കേട്ടോണ്ടിരിക്കുകയായിരുന്നു. That is ഇങ്ങനത്തെ സിനിമകൾ കാരണമാണ്. പക്ഷേ that's not the right thing.
ഉം.
സിനിമയ്ക്ക് അങ്ങനെ ഒന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. സിനിമ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
ആക്ച്വലി കേരള സ്റ്റേറ്റിലേക്ക് ഡ്രഗ്സ് എങ്ങനെ വരുന്നു, എങ്ങനെ അത് സ്കൂളിലേക്ക് എത്തുന്നു, ആരാണ് കാരിയേഴ്സ്, ഈ ഇത്തരം ചോദ്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കേട്ടുകൊണ്ടിരുന്നത് സിനിമയിൽ കണ്ടിട്ടുണ്ട്, പിന്നെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ കേട്ടോണ്ടിരുന്നത്. ഇതേ പ്രോബ്ലം ഇപ്പോഴും നടക്കുകയാണ്. ഞാൻ ഇങ്ങനത്തെ പ്രോഗ്രാമിലൂടെ നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നു. അതാണ് നമ്മുടെ issue. But I really hope that ഇന്ന് ഇതൊക്കെ ടാക്കിൾ ചെയ്യുന്ന അതോറിറ്റീസ് ആണെങ്കിലും ഹൂവെവർ it is, school ലെവലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും കുറച്ചുകൂടി കെയർഫുൾ ആയിട്ട്, because drugs is a very dangerous thing.
ഇപ്പോ
എന്ന് വെച്ചാൽ
ഇപ്പൊ സിനിമാ മേഖലയിലും ഇതിന്റെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അത് ഒരു
അല്ല, സിനിമ മേഖലയിൽ മാത്രം എന്ന് പറയാൻ പറ്റില്ല. That is, cinema എപ്പോഴും പറയുമ്പോൾ എന്താ പറയുക, ഒരു സോഫ്റ്റ് ടാർഗറ്റ് ആണ് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളെ തന്നെ ലിങ്ക് ബൈറ്റ് വെക്കുമ്പോൾ ആൾക്കാർക്ക് വായിക്കാനും സംസാരിക്കാനും കൂടുതൽ ട്രാക്ഷൻ കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു പബ്ലിക് ഫിഗറിലേക്ക് അത് പോകുമ്പോൾ ഉണ്ടാവുന്നത്. മോർ ദാൻ 30,000 കേസസ് വരുമ്പോൾ ചിലപ്പോൾ 9 കേസായിരിക്കും ഈ പറയുന്ന വളരെ പോപ്പുലറായ ആൾക്കാർ ഇൻവോൾവ് ആവുന്നത്. പക്ഷേ what about the 25,000 extra?
ഉം.
അപ്പോൾ പ്രോബ്ലം എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. News value maybe I think cinema.
ഇപ്പൊ
Cinema മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ആക്രമിക്കപ്പെട്ട സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ആക്രമിക്കപ്പെട്ട സ്ത്രീകളൊക്കെ, ആക്രമിക്കപ്പെട്ട നടിമാരൊക്കെ തുറന്നു പറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ.
Sorry, okay, ഇനി അടുത്ത കളിയിൽ കാണാം. കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല. ഓ, നല്ല കാര്യമാണ്.